പോരൂർ കുടുംബശ്രീ സി.ഡി.എസ് വാർഷികവും ഐ.എസ്.ഒ. പ്രഖ്യാപനവും മോഡൽ സി.ഡി.എസിന്റെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ അംഗങ്ങളായി വന്നു കഴിഞ്ഞാൽ പിന്നീട് അവർക്കുണ്ടാകുന്ന ഒരു മാറ്റം, ഒരു ആത്മവിശ്വാസം, ഒരു ധൈര്യം, ജീവിതത്തെ നേരിടാനുള്ള ഒരു തന്റേടം, അതൊക്കെയാണ് കുടുംബശ്രീയെ വ്യത്യസ്തമാക്കുന്നത്. അതൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ കുടുംബശ്രീ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റത്തിന് കാരണമാണ്. സ്ത്രീകളുടെ പങ്കാളിത്തം ഇന്ന് നമ്മുടെ നാടിന്റെ വളർച്ചയിൽ, ഒരു വീടിന്റെ വളർച്ചയിലും നാടിന്റെ വളർച്ചയിലും.
ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച അയൽക്കൂട്ടങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് president N Muhammad Basheer, vice president T P Sakeena, Canara bank manager Sreenath, മുൻ വ്യവസായ officer P Unnikrishnan, CDS president K Krishnajyothi, M Mujeeb Rahman തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.